നമസ്കാരം. സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം പറയുന്ന പച്ചക്കള്ളങ്ങളുണ്ട്. ആ പച്ചക്കള്ളങ്ങളെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നോക്കൂ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഈ രാജ്യത്ത് തന്നെ ആദ്യം കൊണ്ടുവരുന്നത് ശ്രീ ആർ ശങ്കറിന്റെ കോൺഗ്രസ് മന്ത്രിസഭയാണ്. ആദ്യമായി കൊണ്ടുവന്നത് വിധവാ പെൻഷനായിരുന്നു. പിന്നീട് വന്നത് വാർദ്ധക്യകാല പെൻഷനായിരുന്നു. ഈ രണ്ട് പെൻഷൻ സ്കീമുകളും ശ്രീ ആർ ശങ്കറിന്റെ മന്ത്രിസഭയാണ് കൊണ്ടുവന്നത്. അതിന് ചുവട് പിടിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ശ്രീ ഇ കെ നായനാർ മന്ത്രിസഭയിൽ ശ്രീ കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ കർഷക പെൻഷൻ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ദേശീയതലത്തിൽ ഈ പെൻഷൻ സ്കീം നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് ചർച്ച വന്നതും കോൺഗ്രസ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ദേശീയ തലത്തിൽ തന്നെ അവതരിപ്പിച്ചതും. അതുകൊണ്ടാണ് ഇതിൽ മൂന്ന് പെൻഷൻ സ്കീമിന്റെ പേരും ഇന്ദിരാഗാന്ധിയുടെ പേരോട് ചേർത്താണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമുകൾ കൊണ്ടുവന്നത്, അവതരിപ്പിച്ചത് അത് കോൺഗ്രസ് ആണ്. അതിനകത്ത് തർക്കം വേണ്ട. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളെ കേരളത്തിൽ പെൻഷൻ സ്കീമിലേക്ക് കൊണ്ടുവന്നതും കോൺഗ്രസ് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ രേഖ എന്ന് പറഞ്ഞാൽ ശ്രീ പി സി വിഷ്ണുനാഥിന്റെ ചോദ്യത്തിന് ശ്രീ കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പതിനഞ്ചാം കേരള നിയമസഭയുടെ ഒന്നാം സമ്മേളനത്തിൽ കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ വി എസ് സർക്കാർ സ്ഥാനമൊഴിയുമ്പോൾ കേരളത്തിലുള്ള ആകെ ഗുണഭോക്താക്കളുടെ എണ്ണം പതിനാറ് ലക്ഷമാണ്. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഉമ്മൻചാണ്ടി സ്ഥാനമൊഴിയുമ്പോൾ കേരളത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കളുടെ എണ്ണം മുപ്പത്തി അഞ്ച് ലക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യ പിണറായി വിജയൻ സർക്കാർ സ്ഥാനമൊഴിയുമ്പോൾ കേരളത്തിലുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം നാൽപ്പത്തിയേഴ് ലക്ഷമാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സേവന എന്ന് പറയുന്ന പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ കണക്കനുസരിച്ച് നാൽപ്പത്തി ഒൻപത് ലക്ഷമാണ്. അത് തന്നെയാണ് പറഞ്ഞത്, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഗുണഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലം കൊണ്ട് ആകെ വർധനവുണ്ടായിരിക്കുന്നത് നാൽപ്പത്തി നാല് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളെ സുരക്ഷാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലേക്ക് കൊണ്ടുവന്നത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതും അതും യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. ഇതേ പതിനഞ്ചാം നിയമസഭയുടെ സമ്മേളനത്തിൽ ഇടതുപക്ഷ എം എൽ എ ആയ Shrimati O S Ambika Shri K N ബാലഗോപാലിനോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരവും പറയുന്നുണ്ട്. ആ ഉത്തരത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, അഞ്ച് തരത്തിലുള്ള പെൻഷൻ സ്കീമുകളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ളത്. അത് ഒന്ന് കർഷക തൊഴിലാളി പെൻഷനാണ്, രണ്ട് ഇന്ദിരാഗാന്ധി നാഷണൽ വിഡോ പെൻഷൻ സ്കീമാണ്, മൂന്ന് Indira Gandhi national old age pension സ്കീമാണ്, നാല് ഇന്ദിരാഗാന്ധി നാഷണൽ ഡിസബിലിറ്റി പെൻഷൻ സ്കീമാണ്, അഞ്ച് അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ സ്കീമുകളാണ്. ഇതിൽ നാല് പെൻഷൻ സ്കീമുകളും അഞ്ചു കൊല്ലം കൊണ്ട് ഏതാണ്ട് നൂറ് ശതമാനത്തിന് മുകളിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് ഇതിന്റെ പകുതി പോലും വർദ്ധിപ്പിക്കാൻ ശ്രീ പിണറായി വിജയന്റെ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട രേഖ ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അവതരിപ്പിച്ചതും സാമൂഹ്യ സുരക്ഷാ പെൻഷനിലേക്ക് ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളെ കൊണ്ടുവന്നതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചതും അത് കോൺഗ്രസ് സർക്കാർ തന്നെയാണ്.